ഉള്ളം കലങ്ങി നീറിടുമ്പോൾ ഉണ്ടെനിക്കേശു ആശ്വാസമായി. ആനന്ദമേ എന്താനന്ദമേ, യേശു എന്നുള്ളത്തിൽ വന്നതാലേ.
വിശുദ്ധ യോഹന്നാൻ 14:1, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. ശിഷ്യന്മാരുമൊത്തുള്ള അവസാന അത്താഴത്തിലെ യേശുവിന്റെ വിടവാങ്ങൽ പ്രസംഗമാണ് പശ്ചാത്തലം. ഇപ്പോൾ ശിഷ്യന്മാർ ആകെ അസ്വസ്ഥരാണ്. അവരുടെ ഹൃദയം കലങ്ങാൻ കാരണങ്ങൾ പലതാണ്. ഗുരുനാഥൻ അവരെ വിട്ടു പിരിയുകയാണ്. തങ്ങളിൽ ഒരാൾ ഗുരുവിനെ ഒറ്റിക്കൊടുക്കാൻ പോകുന്നു. ശിഷ്യന്മാരിൽ പ്രധാനി തന്നെ തള്ളിപ്പറയും എന്ന യേശുവിന്റെ പ്രഖ്യാപനം. കാൽക്കീഴിൽ നിലം ഇളകി മാറുകയാണ്. അവരുടെ ഹൃദയം കലങ്ങി മറിയുകയാണ്. എന്നാൽ ക്രിസ്തുനാഥൻ അവരെ ആശ്വസിപ്പിച്ചു, ഉറപ്പ് നൽകി, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുവിൻ, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയതിനു ശേഷം ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കിലേക്ക് ചേർക്കും. പ്രിയമുള്ളവരെ, ഉള്ളം കലങ്ങുന്ന വേളകളിൽ നമുക്കും ആശ്രയിക്കാം ഈ കർത്തനിൽ, ആശ്വാസദായകനിൽ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഹൃദയം കലങ്ങുന്ന സന്ദർഭങ്ങളിൽ അടിയങ്ങളെ ആശ്വസിപ്പിക്കണമേ. അങ്ങയോട് ചേരുന്ന സുദിനത്തെ പ്രത്യാശയോടെ കാത്തിരിക്കുവാൻ സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.